നമസ്കാരം. യുദ്ധം ചെയ്ത് തളർന്നു തുടങ്ങിയ യുക്രൈനിയൻ സൈനികർ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്ന ദയനീയ കാഴ്ചയാണ് യുക്രൈനിൽ നിന്നും പുറത്ത് വരുന്നത്. താല്പര്യമില്ലാതെ പ്രായപൂർത്തിയായ ഉടനെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കപ്പെടുന്ന ഇവർക്ക് യുദ്ധത്തിൽ മുന്നിൽ തോൽവിയാണെന്നുള്ള വ്യക്തത കൂടിയാണ് കൂടുതൽ മടുപ്പുണ്ടാക്കുന്നതിൽ സംശയം ഇല്ല. ഇപ്പോഴിതാ മനോവീര്യം നഷ്ടപ്പെട്ട യുക്രൈനിയൻ സൈനികർ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നതിനായി കള്ളക്കടത്തുകാർക്ക് ആയിരക്കണക്കിന് ഡോളർ നൽകുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ജനുവരിയുടെ തുടക്കത്തിൽ 6 പേരടങ്ങുന്ന യുക്രൈനിയൻ സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് ഉദ്യോഗസ്ഥരുടെ സംഘം ബെൽഗാറോഡ് മേഖലയുടെ അതിർത്തിയിൽ വെച്ച് റഷ്യയോട് കീഴടങ്ങിയതായി സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തിരുന്നു. കീഴടങ്ങിയ സൈനികരിൽ ഡിനിപ്രോ മേഖലയിലെ റൊമാക്കി ഗ്രാമത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസിന്റെ ഒന്നാം ബോർഡർ ഗാർഡ് യൂണിറ്റിലെ സൈനികനായ റുസ്ലാൻ ഡഡോറോഷ്നിയും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് സൈനികർക്ക് സേവനം മടുത്തതെന്നും രാജ്യം വിടാനായി ഇവർ ആയിരക്കണക്കിന് ഡോളറുകൾ ചിലവാക്കുന്നുണ്ടെന്ന് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ പിടിയിലായ യുക്രൈനിയൻ അതിർത്തി കാവൽക്കാരുടെ അഭിപ്രായത്തിൽ യുക്രൈനിലെ സായുധ സേനയിലെ സൈനികർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും മദ്യപാനവും അമിതമാണ്. ഇതുവരെ കടുത്ത ക്ഷീണത്തിലും മനോവീര്യം നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമല്ലെന്നും യുദ്ധം മടുത്ത സൈനികർ പല മാർഗങ്ങളിലൂടെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നുണ്ടെന്നും റൂസ്ലാൻ സഡോറോഷ്നി പറഞ്ഞു. പക്ഷേ രാജ്യം എത്ര തളർന്നാലും സൈനികരെത്ര മടുത്താലും അടിയറവ് പറയാൻ തയ്യാറാകാത്ത സെലൻസ്കിയുടെ അഹങ്കാരം മാത്രമേ ഇപ്പോൾ യുക്രൈനിനുള്ളൂ. അതിനിടെ രാജ്യത്തെ ഒരു നിർബന്ധിത അടിത്തറ വികസനത്തിന് മുൻപ് എല്ലാ സൈനികരും വേണ്ടത്ര സജ്ജരാണെന്നും ഉറപ്പാക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് തന്നെയാണ് ഇപ്പോഴും സെലൻസ്കി പറയുന്നത്. സൈന്യമില്ലാതെ എന്തിനാണ് സെലൻസ്കി വീണ്ടും ആയുധങ്ങൾ ഇറക്കാൻ അമേരിക്ക അടക്കമുള്ള കക്ഷികളുടെ പിറകെ നടക്കുന്നതെന്നാണ് വ്യക്തമാകാത്തത്. രാജ്യത്തെ സായുധ സേന ഉദ്യോഗസ്ഥരാക്കാൾ കവചിത വാഹനങ്ങളും പീരങ്കികളും ഉൾപ്പെടെയുള്ള ആവശ്യ ഉപകരണങ്ങളുടെ കടുത്ത ക്ഷാമം നേരിട്ടിട്ടുണ്ടെന്നും ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സെലൻസ്കി തുറന്നു പറഞ്ഞിരുന്നു. യുദ്ധഭൂമിയിൽ ഞങ്ങൾക്ക് 100-ലധികം ബ്രിഗേഡുകൾ ഉണ്ട്. അവയിൽ ഓരോന്നിനും എല്ലാ ദിവസവും ജീവനക്കാരെ നിയമിക്കേണ്ടതും ഉണ്ട്. വിചിത്ര വാഹനങ്ങൾ, പീരങ്കികൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ ജീവനക്കാരുടെ ക്ഷാമം വലുതാണെന്നും അത് യുദ്ധത്തിൽ പരാജയപ്പെടുന്നതിലേക്ക് യൂണിറ്റുകളെ നയിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ക്ഷാമത്തിന് വേണ്ടിയല്ല, പകരം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയുധ ശേഖരണത്തിലാണ് സെലൻസ്കിയുടെ ആവലാതി മുഴുവനും.
രാജ്യമില്ലാതെയായാലും രാജ്യത്തെ പൗരന്മാരില്ലാതായാലും കുഴപ്പമില്ല, റഷ്യയുടെ മുന്നിൽ അടിയറവ് പറയില്ലെന്ന സെലൻസ്കിയുടെ വാശി എത്ര കാലത്തേക്കാണെന്നതാണ് മറ്റൊരു തമാശ. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആവശ്യമായ ആയുധങ്ങളുടെ പ്രശ്നമാണ് സെലൻസ്കി ആദ്യം പറയുന്നത്. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി യുക്രൈൻ സൈന്യത്തിൽ ചേരുന്നതിനുള്ള നിർബന്ധിത പ്രായം 18ആയി കുറയ്ക്കാൻ യുക്രൈന്റെ സ്പോൺസർമാരിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനിടയിലാണ് സെലൻസ്കിയുടെ ഈ അഭിപ്രായങ്ങൾ പുറത്ത് വരുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് ഇപ്പോ സമാധാനം കൊണ്ടുതരാമെന്ന് പറഞ്ഞിരുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറാൻ നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വാക്ക് മാറ്റിയ കാഴ്ചയും ലോകം കണ്ടതാണ്. ആദ്യം പറഞ്ഞിരുന്ന 24 മണിക്കൂർ കണക്കെല്ലാം പതിയെ 6 മാസം വരെ നീണ്ടുപോയി. ഇപ്പോൾ യുക്രൈനിക്കാർ ജനാധിപത്യത്തിനായി എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരും ജനാധിപത്യത്തിനായി നിലകൊള്ളണമെന്നും അതിനായി ആദ്യം ആയുധങ്ങളല്ല പകരം സൈനികരുടെ കുറവാണ് പരിഹരിക്കപ്പെടേണ്ടതെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ്. മുൻ UK പ്രതിരോധ സെക്രട്ടറി ബെൻ വാലസും അടുത്തിടെ സെലൻസ്കിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. യുക്രൈനിയൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് കർശന നടപടികളും കഠിനമായ പരിശീലനങ്ങളും ശിക്ഷയടക്കമുള്ളതിന്റെ ഫലമായി 2022 ഫെബ്രുവരി മുതൽ ഏകദേശം 50,000 പുരുഷന്മാരാണ് സൈന്യത്തിൽ നിന്നും പിന്മാറിയത്. പക്ഷെ ജോലി ഉപേക്ഷിച്ച് സൈനികർക്കെതിരെ ഏകദേശം 96,000 ക്രിമിനൽ കേസുകൾ ഉണ്ടെന്നാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യുക്രൈൻ കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം 1 ലക്ഷം സൈനികരാണ് നഷ്ടപ്പെട്ടത്. എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്ത സെലൻസ്കി രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അടിയറവ് വെച്ചാണ് റഷ്യയോട് മുട്ടാൻ പോകുന്നത്. പക്ഷേ ഈ വർഷം കൊണ്ട് തന്നെ യുക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ മുതിർന്ന സഹായി നിക്കോളായ് പത്രുഷേവ്. അമേരിക്ക ഒഴികെയുള്ള മറ്റൊരു രാഷ്ട്രവും ഈ വിഷയത്തിൽ ഇനി ചർച്ചകൾക്ക് മുതിരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാപ്ത പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഒരു ദശാബ്ദത്തിലേറെയായി റഷ്യയുടെ സുരക്ഷാ കൗൺസിലിനെ നയിച്ച പത്രുഷേവ് ഇക്കാര്യം പറഞ്ഞത്. യുക്രൈനെതിരായ റഷ്യയുടെ സൈനിക നടപടികൾക്ക് മാറ്റമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്നും കൂടാതെ കെർസൺ, സപ്പോരഷ്യ തുടങ്ങി ഡൊണറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകൾ, ക്രിമിയ എന്നിവ ഉൾപ്പെടെയുള്ള മുൻ യുക്രൈനിയൻ പ്രദേശങ്ങളുടെ മേലുള്ള റഷ്യയുടെ പരമാധികാരം ഉപേക്ഷിക്കാനാവില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ പ്രദേശങ്ങൾ റഷ്യയിൽ ഉൾപ്പെടുത്തുക എന്നത് റഷ്യയുടെ പദ്ധതികളിലുണ്ടെന്നും പത്രുഷേവ് വ്യക്തമാക്കി. Fort Kerala news Malayalam.